Devaraya master ഭയങ്കര ചിട്ടയായിട്ടല്ലേ, അത് എങ്ങനെയായിരുന്നു ആ ഒരു അദ്ദേഹവുമായിട്ടുള്ള എക്സ്പീരിയൻസ്?
മാസ്റ്ററിന് ഞാൻ ആദ്യം പാടാൻ പോകുമ്പോൾ മാസ്റ്ററും എൻ്റെ അച്ഛനും ഒരുമിച്ച് ഉണ്ടായിരുന്നതാണ് ഒരേ സമയത്ത്. അപ്പം ആദ്യമായിട്ട് പാടാൻ പോകുമ്പോൾ ഞാൻ മാസ്റ്ററിനെ കുറിച്ച് ഞാൻ മുമ്പ് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, മാസ്റ്റർ ഭയങ്കര സ്ട്രിക്റ്റാണ് റെക്കോർഡിങ്ങിൽ. അപ്പം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു പാടാൻ ചെല്ലും. പക്ഷെ പറഞ്ഞ കൃത്യസമയത്തൊക്കെ ചെന്നു, മാസ്റ്റർ പാട്ടൊക്കെ പഠിപ്പിച്ചു തന്നു. പക്ഷെ പാടിക്കഴിഞ്ഞാൽ വലിയ സ്നേഹമായിരുന്നു, വലിയ കാര്യമായിട്ട്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ മകള് പാടുന്നുള്ള കാര്യം ഇതുവരെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു ഒരിക്കൽ. പിന്നെ മാസ്റ്ററിൻ്റെ 2-3 ഫിലിംസിൽ ഞാൻ പാടി, മൂന്നാലെണ്ണത്തിൽ പാടിയിട്ടുണ്ട്.
ആരോടും പറയില്ലായിരുന്നു അച്ഛൻ മകൻ പാടും, അവൻ്റെ മകള് പാടും?
അങ്ങനെ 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 ഞാൻ പറഞ്ഞു, ഇപ്പോൾ ആരോടും അങ്ങനെ പോയി ചോദിച്ചിട്ടില്ല. വന്നിട്ടുള്ളത് പാടിയിട്ടുണ്ട്, എനിക്ക് വന്നിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് മിസ് ചെയ്യരുത് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു അച്ഛന്. ഞാൻ പറഞ്ഞ അസുഖമായിരുന്നപ്പോൾ ഈ വേദനയും വെച്ചുകൊണ്ട് എൻ്റെ കൂടെ വരുമായിരുന്നു. അവസാനം ഡാഡി ഇങ്ങനെ ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വേദനിച്ചിട്ട് കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്ന കാണുമ്പോൾ അവസാനം ഞാൻ പറഞ്ഞു, വേണ്ട മതി, നമുക്ക് പോവാം, നാട്ടിൽ പോവാം. അപ്പം അപ്പോഴും രാജാ സാറിൻ്റെ റെക്കോർഡിങ് പിറ്റേ ദിവസം പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ കഴിഞ്ഞ് പോവാം എന്ന് പറഞ്ഞു. പിന്നെ തീരെ ഡാഡിക്ക് വയ്യാണ്ടായി കഴിഞ്ഞ പക്ഷേ ഞാൻ പറഞ്ഞു, എനിക്കിത് കണ്ടുകൊണ്ടിരിക്കാൻ നമുക്ക് വിഷമം, ഇങ്ങനെ എനിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഇങ്ങനെ വീട് മാറിയപ്പോൾ ആഹാരമൊക്കെ പ്രശ്നമല്ലേ വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുമ്പം.
ഹോട്ടലിൽ താമസിക്കുന്നു.
അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ഡാഡി വിഷമിക്കുന്ന കണ്ടുകൊണ്ട് എനിക്ക് പാടാൻ വയ്യ, വേണ്ട നമുക്ക് പോകാൻ പോകാൻ അവസാനം പറഞ്ഞ ശേഷം പിന്നെ എൻ്റെ കൂടെ വരാതെ അമ്മയോ അനിയനോ കസിൻ ആരെങ്കിലും കൂടെ വന്നോണ്ടിരുന്നു.
കല്യാണം കഴിഞ്ഞതിന് ശേഷം കിട്ടിയ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
വിജയൻ ചേട്ടൻ ഭയങ്കര പാട്ടിനോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണല്ലോ. മൗത്ത് ഓർഗനൊക്കെ വായിക്കുമായിരുന്നു പണ്ട്, മൃദംഗമൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ മാതിരി അവരുടെ കോളേജിലത്തെ ഫ്രണ്ട്സൊക്കെ പറയണത് ശംഖു ശംഖു എന്നാണ് എല്ലാവരും വിളിക്കുന്നത്, പാടുമായിരുന്നു, ഇപ്പം പാട്ടുകാരിയെ കല്യാണം കഴിച്ചപ്പോൾ പാട്ട് പോയി എന്ന് കളിയാക്കി പറയും ഫ്രണ്ട്സൊക്കെ, കൂടെ പഠിച്ചവരൊക്കെ.
അത് ലക്കിയായിട്ട് വിചാരിക്കില്ലേ ചേച്ചി എല്ലായിടവും പാടിക്കണം?
അല്ല, തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെ പാട്ട് പാടാൻ, പാട്ടെന്നല്ല, ഇപ്പോൾ ഏത് സ്ത്രീകൾക്ക് ഏത് പ്രൊഫഷൻ ആണെങ്കിലും ഹസ്ബൻഡ് അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കിൽ എങ്ങനെ നമുക്ക് പോകാൻ പറ്റുന്നത്? ഇപ്പോൾ ചിലപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി രാവിലെ ചിലപ്പോൾ 7 മണിക്ക് പോകണം, ചിലപ്പോൾ AR റഹ്മാൻ്റെ റെക്കോർഡിംഗ് ആണ്, തിരിച്ച് രാത്രി 1 മണിക്കൊക്കെ ആയിരിക്കും, ചിലപ്പോൾ 12, 12:30 1 മണിക്ക് വന്നിട്ടുള്ള ദിവസങ്ങളുണ്ട്.
രാത്രി വർക്ക് ചെയ്യുള്ളൂ
രാത്രി വർക്ക് ചെയ്യുള്ളൂ. ഇവിടെ നിന്ന് ഞാൻ സാധാരണ 9 മണി കഴിഞ്ഞാൽ ഞാൻ പോവില്ല എന്ന് പറയും. 9 മണിക്ക് ശേഷം എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞ് എന്നെ 8 മണിക്ക് വരാൻ പറയും. 8 മണിക്ക് പോയിട്ട് അവിടെ ഇരിക്കും, അവിടെ പുള്ളി വന്ന് പറഞ്ഞു തന്നാലല്ലേ പാടിയിട്ട് വരാനൊക്കെ ഉള്ളൂ. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ചില 12, 1 മണിക്കൊക്കെ ഞാൻ തിരിച്ച് വന്നിട്ടുണ്ട് ചിലപ്പോഴൊക്കെ. അപ്പം അത്രയോ, അപ്പം അതിനൊക്കെ ഒരു വിഷമം ഉണ്ടാകുക ചില എൻ്റെ കൂടെ വരും ലേറ്റായിട്ടുള്ള സമയത്തൊക്കെ.
അല്ലേ? ഇപ്പോൾ അയ്യോ എനിക്കിങ്ങനെ നടക്കാതെ പോയി, എനിക്കിങ്ങനെ ചെയ്യണമായിരുന്നു, ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ മനസ്സിലുള്ള ഒരു ആഗ്രഹം നടക്കാതെ പോയൊരാഗ്രഹം.
അത് പറയുകയാണെങ്കിൽ ഇപ്പം ബാബുരാജ് സാറിന് ഞാൻ ഇതുവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പഴയ പാട്ടുകൾ ഞാൻ ഒരുപാട് ബാബുരാജ് സാറിൻ്റെ പാട്ടുകൾ സ്റ്റേജിലൊക്കെ പാടുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനൊരു കാണാൻ പോലും എനിക്ക് ഭാഗ്യം ഉണ്ടായിട്ടില്ല. അങ്ങനത്തെയൊക്കെ വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ജീവിതത്തിൻ്റെ അവസാനം എന്നുള്ളൊരു മട്ടിലില്ല, അങ്ങനെയല്ല.
അതല്ലേ ഞാൻ ചോദിച്ചത്, ഇത് ഇതുവരെ വന്നിട്ടുള്ളൂ.
ഇതിപ്പോൾ ഒരു നമുക്ക് നമ്മുടെ തലയിൽ, ഞാൻ എപ്പോഴും അത് വിശ്വസിക്കുന്ന കൂട്ടം, നമ്മുടെ തലയിൽ ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു പാട്ട് തന്നെ ഇപ്പോൾ എന്നെ പാടാൻ വിളിച്ചു, എനിക്ക് പോകാൻ പാടാൻ പറ്റിയില്ല, അത് വേറൊരാൾ പാടി ഹിറ്റായി, അങ്ങനത്തെ ഒരു ആ ഒരു വിഷമ വെപ്രാളം എനിക്ക് തോന്നിയിട്ടില്ല. എന്നുവെച്ചാൽ എനിക്ക് വിധിച്ചതാണെങ്കിൽ എനിക്ക് വരും.